വന്നിട്ട് റഹ്മാൻ മുഹമ്മദ് ധനസമാധാനത്താത്ത. Grower 7 married, yes. ഒരട്ടം, ഓൺലി വൺസ്. എനിക്ക് പിന്നെ 36. അത് ഏത് വർഷം? 10 വർഷം മുമ്പ് 36. 10 അല്ല, 20 വർഷം മുമ്പ് 36. അപ്പം നിങ്ങൾക്ക് 56. ശിവാനി ഹായ്. ഉം, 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 ഉം. ജീവിച്ചു റീത്ത് റീത്താണോ? Lubaba Thasneem hi. Grover 7 BHMS, yes. നിങ്ങൾ എപ്പോഴാണ് കോഴിക്കോട് സന്ദർശിക്കുക? ഈ എപ്പോഴാണ് വരുന്നത് പറഞ്ഞാൽ മതി. പ്ലെയർ അല്ല. ലുബാബ സുഖമാണ്, എനിക്ക് സുഖമല്ലേ? അപ്പോൾ പിന്നെ എന്താ, മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപമാനിക്കുക കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവും. ക്ലൂ തരുമോ? എനിക്കിഷ്ടമായി, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ലടാ. ഇത്രയ്ക്ക് വയസ്സുള്ളവരോട് നിനക്ക് താല്പര്യമില്ല. എന്റെ ഉപ്പാപ്പകളുടെ പ്രായമുണ്ടല്ലോ തനിക്ക്. ക്ലൂ തരുമോ പ്ലെയർ? കോഴിയാണോ? ആര്? അയാളല്ലേ തോന്നണ്ടേ, കോഴിപ്പാപ്പാന്നാക്കേണ്ടി വരും. ഈ ക്ലൂ തരേ പ്ലെയർ, ക്ലൂ തരൂ പ്ലെയറെ. ജാതിക്ക മൂത്തോ? ഞാൻ വരുന്നുണ്ട് കേട്ടോ ഒരു ദിവസം ജാതിക്ക എടുക്കാൻ. ഹായ് കുട്ടു. ആ, എന്റെ ബോഡി ഗാർഡ് പിന്നെ കിട്ടുന്നതൊക്കെ മേടിച്ചു പറഞ്ഞില്ലേ? പോരെ, ക്ലൂ പറേ. Okay short Sameer bye. കോഴിയാണോ? ക്ലൂ എന്താ? ക്ലൂ പറയാ. ഡിയർ പാണ്ടിത്തുരൈ.
Like for thank you. Photo ഡൗൺലോഡോ? അയാനാണ് എന്റെ ബോഡി ഗാർഡ് കേട്ടോ. എന്നെ ആരെന്ത് പറഞ്ഞാലോ വന്നാണ്ട് ഇതാക്കും. ക്ലോ, ഇത് നേതാക്കന്മാരാണ് അപമാനിക്കാൻ ഉപയോഗിക്കുക. കറുപ്പ് തുണി. ആ കറുപ്പ് കറുപ്പ് ഫ്ലാഗ്, ബ്ലാക്ക് ഫ്ലാഗ് ആണോ? ആ ആ ആ ഉം, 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 ഉം. അത് ഇത് എന്റെ ബോഡി ഗാർഡായ ഇവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ അതിനൊക്കെ റെസ്പോൺസിബിൾ. ഇന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവൻ വയലണ്ടാവും. ഒന്നോരങ്ങ് പോന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞോളൂ, ഇതാണ് എന്റെ ബോഡി ഗാർഡ് അയാന്. കിട്ടുന്നത് മേടിച്ചോളൂ. കരിങ്കൊടി അതന്നെ, ഫ്ലാഗ്, ബ്ലാക്ക് ഫ്ലാഗ്. ആ സത്യാണല്ലേ. നമ്മൾ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണല്ലോ. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതാണല്ലോ ഇതാക്കുക. ഞാൻ ചാന്ത് പൊട്ട് തോന്നി. നീയല്ല ചാന്ത് പൊട്ട്, നിന്റെ അച്ഛനായിരുന്നു ചാന്ത് പൊട്ട് പറഞ്ഞില്ലേ. ഉറക്കം, നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ അതൊരു ഇതായതും കൊണ്ടേ, നമ്മളൊരു പതിവായത് കൊണ്ട് ഒന്ന് 5 മിനിറ്റ് ഇട്ടിട്ട് പോവരുതിയതാ. Meva Singh, please control yourself. എന്റെ ബോഡി ഗാർഡ് പറയണ കേട്ടോളൂ. Okay Nishad KV, how are you? I am fine, thanks. നിഷാദിന്റെ വീട് എവിടെ?